തിരുവനന്തപുരം സ്ലാങ് നന്നായിട്ട് സംസാരിക്കോ?
സൂപ്പറായിട്ട്.
എന്നാ സംസാരിക്കാം.
ആ.
പറ.
ആദ്യം അണ്ണൻ തുടങ്ങ.
അല്ല അണ്ണാ, നീ പറ.
അണ്ണൻ പറ.
നീ രാവിലെ തൂത്തിറക്കി തൂക്കോ?
ഓ, എറ ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ടെണ്ണ. എറ എല്ലാം തൂത്ത് വൃത്തിയാക്കി സെറ്റാക്കി.
ഏറാ? വേറെ ആരെങ്കിലും ജോലിക്ക് ആരെങ്കിലും വരൂ?
ഓ, ജോലിക്കൊന്നും ആരും വരൂലണ്ണ. ഇപ്പൊ നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. എന്തിരി പറയാൻ.
നീ വിളക്കിനൊക്കെ ഒരുക്കോ?
ഓ, വിളക്കൊക്കെ ഒരുക്കും ഞാൻ.
ആ.
വിളക്കൊക്കെ ഒരുക്കി, എന്തിരി പറയാ, സീരിയൽ സമയങ്ങളായതുകൊണ്ട് എല്ലാ അമ്മച്ചിമാരും അവിടെ ഇരുന്ന് കാണും. നമ്മള് പിന്നെ ആ ഓരം പിടിച്ച് അവിടെ അങ്ങ് ഇരിക്കും.
ഞാൻ ചിലപ്പോ ഇടയ്ക്കൊക്കെ അങ്ങ് മറന്നു പോകും കേട്ടോ. ഇത് അസലായിട്ട് പറയുന്നുണ്ട്.
ദേ മനുഷ്യ, ഇങ്ങോട്ട് നോക്കിക്കേ. എനിക്ക് എങ്ങനെയും ഈ ഇലക്ഷനിൽ നിന്ന് ജയിച്ച് നേതാവണം. എന്നിട്ട് വേണം എന്റെ കാറിന്റെ ഫ്രണ്ടിൽ മ്ലാ എന്ന് എഴുതി വെച്ച് എനിക്ക് ഈ യാത്ര ചെയ്യാൻ.
നേതാവ് ഉദ്ദേശിച്ചത് MLA എന്നാണോ?
മ്ലാ.
നീ നേതാവോടി.
എന്തുവാ എന്തുവാ നിങ്ങൾക്ക് അത്ര പുച്ഛം എന്തുവാ? ദേ, നിങ്ങളും നിങ്ങളുടെ പാർട്ടിക്കാരും ഉണ്ടല്ലോ, വെറും മണുകൊണാഞ്ചമാരാ.
അന്താണ് അയ്യോ അങ്ങനെ പറഞ്ഞത്? എടി, നമ്മുടെ പഞ്ചായത്തിൽ കല്യാണം കഴിയാത്ത രണ്ട് പെൺകുട്ടികൾക്ക് ഞാനാ ജീവിതം കൊടുത്തേ.
നാട്ടുകാർ പറഞ്ഞപ്പോ ഞാനത് വിശ്വസിച്ചില്ല.
എന്താണ്?
നിങ്ങൾക്ക് വേറെ ഭാര്യയും പിള്ളേരും ഉണ്ടെന്ന്.
എടി അതല്ല, അവർക്ക് കല്യാണം നടത്തി കൊടുത്ത ഞാനെന്നാ ഉദ്ദേശിച്ചേ.
ആ, അല്ലേലും എനിക്ക് നിങ്ങൾ അത്ര വിശ്വാസമൊന്നുമില്ല.
ആ.
കഴിഞ്ഞ ആഴ്ച ഞാൻ നോക്കുമ്പോ അണ്ണ തുണിയെല്ലാം കൂടെ കെട്ടിപ്പെറുക്കിക്കൊണ്ട് പോവുക, പദയാത്രയാന്നും പറഞ്ഞോണ്ട്.
അതെ, പാർട്ടിയുടെ പദയാത്ര ഉണ്ടായിരുന്നു.
അതെ, അത് നിങ്ങളുടെ കൂടെ വന്ന മറ്റ് അണിമാർക്ക്. നിങ്ങൾക്കത് വിനോദയാത്രയായിരുന്നു.